Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കടന്നു വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ velankanni ചർച്ചിലേക്കാണ്. നമ്മുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലോകപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നമ്മുടെ velankanniയിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ അവർ ലേഡിയുടെ നമുക്ക് അടിപൊളിയായിട്ടുള്ള മോർണിംഗ് സ്റ്റാർ ചർച്ച്, പുതിയതായിട്ട് തുടങ്ങിയ മോർണിംഗ് സ്റ്റാർ ചർച്ചും അതുപോലെ നമ്മുടെ ഡെയിലി ഹോളി മാസ് ഒക്കെ നടക്കുന്ന നമ്മുടെ ബെസിലിക്ക ചർച്ച് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അതുകൂടാതെ നമുക്കൊരു മൂന്ന് ഓട്ട് പള്ളികൾ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാം നമ്മുടെ velankanni ബീച്ചിൻ്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിവിടെ വിശുദ്ധ കുർബാനയിലെല്ലാം പങ്കെടുത്ത് നേർച്ച കഴിഞ്ഞ് നമ്മൾ നേരെ യാത്രയാവുകയായിരുന്നു. പിന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ പറ്റിയുള്ള ഈ വീഡിയോ ഞാൻ ഇതിനെപ്പറ്റി നമ്മുടെ ഈ പള്ളിയെപ്പറ്റി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയ കാഴ്ചകളൊക്കെയാണ് ഇതിനോട് കാണിക്കുന്നത്. പതിനാല് സ്ഥലങ്ങളും അതുപോലെ തന്നെ മാ velankanni മാതാവിൻ്റെ രൂപം, അതുപോലെ നമ്മുടെ ദൈവത്തിൻ്റെ രൂപം, പിന്നെ ബീച്ചും, അതുപോലെ തന്നെ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയോട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Bye bye guys, love you all.